Hi friends, welcome to Miracle Makers P S C. മിക്ക പി എസ് സി പരീക്ഷകളിലും ഷുവറായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇന്ത്യയിൽ ദ്വിമണ്ഡലസഭയുള്ള സംസ്ഥാനങ്ങൾ. നമ്മൾ എത്ര കണ്ട് പഠിച്ചു വെച്ചാലും ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണിത്. അപ്പം നമുക്കിവിടെ ഒരു കോഡ് രൂപത്തിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിക്കാൻ നോക്കാം. നമ്മുടെ കോഡ് ഇതാണ്. മഹാതെലുങ്കനായ കർണൻ യു പി എയും എ പി എയും കൊണ്ട് ബീഹാറിൽ പോയി. മഹാതെലുങ്കനായ കർണൻ യു പി എയും എ പി എയും കൊണ്ട് ബീഹാറിൽ പോയി. മഹാ എന്നുള്ളത് മഹാരാഷ്ട്ര, തെലുങ്കനായ എന്നുള്ളത് തെലുങ്കാന, കർണൻ കർണാടക, യു പി ഉത്തർപ്രദേശ്, എ പി ആന്ധ്രാപ്രദേശ്, ബീഹാറിൽ പോയി ബീഹാർ. ഒന്നുകൂടെ നോക്കാം. മഹാതെലുങ്കനായ കർണൻ യു പി എയും എ പി എയും കൊണ്ട് ബീഹാറിൽ പോയി. മഹാരാഷ്ട്ര, തെലുങ്കാന, കർണാടക, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കൂടെ ഒന്ന് രേഖപ്പെടുത്തണം. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank.